പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡിസംബർ മാസം എന്തൊക്കെ പച്ചക്കറികൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ശീതകാല പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ല സമയമാണ് ഡിസംബർ മാസം. ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ് പോലെയുള്ളവ ഇവയെല്ലാം ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. തൈകൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചു നടാം. ഞാനിവിടെ അഞ്ച് ചട്ടിയിലായി കോളിഫ്ലവർ നട്ടിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ കുറച്ച് നാല് ചട്ടിയിലായി ക്യാബേജും നട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് മുളക് ചെടി. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ് പച്ചമുളക്. മുളകിൻ്റെ തൈകൾ വാങ്ങിച്ചു നട്ട് വളർത്താം. ഇതിലൊക്കെ നിറയെ മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിതൊരു വെറൈറ്റി മുളക്, അതിങ്ങനെ മുകളിലോട്ട് പൊന്തിയാണ് നിൽക്കുന്നത് ഈ മുളക്. ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഇഷ്ടം പോലെ വിളവും എടുത്തിട്ടുണ്ട്. മുളകിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ. ഇതിൽ തന്നെ ഇഷ്ടം പോലെ മുളകാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ പച്ചമുളകിൻ്റെ തൈകളാണ് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഫുള്ളും മുളകിൻ്റെ തൈകൾ. അപ്പോൾ ഇതിലൊക്കെ നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ കീടനാശിനിയും നമ്മൾ പ്രയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ വിളവെടുക്കാൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് മുളകിൻ്റെ വിത്തുകളുണ്ട്, അതൊക്കെ ഒന്ന് പാകുന്നത് കാണാം. അപ്പോൾ ഞാനിവിടെ pottinmix എടുത്ത് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും തുല്യ അളവിലെടുത്ത് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണ്. അതിലോട്ട് നമുക്ക് കുറച്ച് ബജിമുളകിൻ്റെ വിത്തുകളും അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകളാണ് നടാൻ പോകുന്നത്. അപ്പോൾ അത് ഈ വിത്തുകൾ എനിക്ക് അടുത്ത വീട്ടിൽ കൃഷി ചെയ്യുന്ന ഒരാൾ തന്നതാണ് കേട്ടോ. ഈ ബജിമുളകിൻ്റെ വിത്തുകളും അതുപോലെ ഈ ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകളും. അപ്പോൾ നമുക്കിത് പാകി കൊടുക്കാം. അപ്പോൾ ഈ പോട്ടി മിക്സിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ബജിമുളകിൻ്റെ വിത്തുകളും ഇതിലോട്ട് പാകി കൊടുക്കാം. നമ്മൾ വിത്ത് പാകിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ ചകിരിച്ചോറ് നമുക്ക് ഈ വിത്ത് മൂടുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നനച്ച് കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഇത്രയും മതി കേട്ടോ. കുറച്ച് വിത്തുകളെ ഞാൻ ഇപ്പോൾ പാകി കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ വിത്ത് പാകിയതിന് ശേഷം നമുക്ക് ചകിരിച്ചോറിട്ട് മൂടിക്കൊടുക്കാം. അപ്പോൾ ചകിരിച്ചോറ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല തണുപ്പും കിട്ടും. നമുക്ക് മാർക്കറ്റിൽ നിന്ന് നല്ല ഹൈബ്രിഡ് വിത്തുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. pottinmix റെഡിയാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും ഈ ഡിസംബർ മാസം പച്ചമുളകിൻ്റെ തൈകൾ നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വെള്ളം തളിച്ച് കൊടുക്കുക. എന്നിട്ടൊരു സൈഡ് ഭാഗത്തോട്ട് ഇത് മാറ്റി വെക്കുക. അപ്പോൾ ഇത് കണ്ട അതേപോലെ തന്നെ ഞാൻ പാകി കിളിർപ്പിച്ചെടുത്ത പച്ചമുളകിൻ്റെ തൈകളാണ് കേട്ടോ ഈ ഒരു ചട്ടിയിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാ വിത്തുകളും ഇതാ മുള വന്നിട്ടുണ്ട്.
മുളകൊക്കെ നട്ടുപിടിപ്പിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ മുളകൊക്കെ നട്ടുപിടിപ്പിച്ച് തുടങ്ങാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് തക്കാളി. തക്കാളി നല്ലതുപോലെ വളരുകയും വിളവ് തരുകയും ചെയ്യുന്നൊരു സമയമാണ് ഇപ്പോൾ. ഞാനിവിടെ ഒരു അഞ്ച് ആറ് ഗ്രോ ബാഗിലായി തക്കാളി തൈ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഇപ്പോൾ പൂക്കൾ വന്നു തുടങ്ങി. നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തൊക്കെ തക്കാളി തൈ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തക്കാളി ചെടിയും നടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കാറ്റത്തും മഴത്തൊക്കെ ഇത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഒരു കമ്പ് കൊണ്ട് കെട്ടി വെച്ച് നല്ലപോലെ താങ്ങ് കൊടുക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വെണ്ട. വെണ്ടച്ചെടി നമുക്ക് നന്നായിട്ട് വിളവ് തരുന്ന ഒന്നാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാറുണ്ട്. ഒരു മൂന്നോ നാലോ ചുവടൊക്കെ വെണ്ടച്ചെടി നട്ടാൽ നമ്മുടെ ആവശ്യത്തിനുള്ള വെണ്ടക്ക കിട്ടും. ഇവിടെ ചുവപ്പ് വെണ്ടയുടെ തൈയും പച്ച വെണ്ടയുടെ തൈയൊക്കെ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെണ്ടച്ചെടിയൊക്കെ നട്ട് പിടിപ്പിക്കാനായി ശ്രമിക്കുക. ഈ വെണ്ടച്ചെടിയുടെ ഇലയിൽ കറുത്ത കുത്തുകൾ കാണാം. ഇലകൾ മൂക്കുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്. ഇളയ ഇലയിൽ കാണുകയാണെങ്കിൽ സ്യൂഡോമോണസ് കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു പരിധിവരെ രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കണ്ടത് ചുവന്ന വെണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ ഒരുപാട് വിളവെടുത്തു. ഇതൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അപ്പോൾ എല്ലാവരും ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിലായി വെണ്ടച്ചെടി നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വെണ്ടക്ക അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചീരയും നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ് ഇപ്പോൾ. ഞാനിവിടെ നട്ടുപിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. മൈപ്പിൽ ചീര, പച്ചച്ചീര, ചുവപ്പ് ചീര, പാലക് ചീര, അങ്ങനെ ഒരുപാട് ചീരയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാകി കിളിർപ്പിച്ചതിന് ശേഷം ഗ്രോ ബാഗിലോട്ടൊക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചാണ് ഇതൊക്കെ. ഇത് ചുവന്ന ചീരയാണ്, നല്ല ഹെൽത്തി ആയി തന്നെ ഇതൊക്കെ വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കാറ് ജൈവ സ്ലറിയാണ് കേട്ടോ. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ ചീരക്ക് വളരെ നല്ലതാണ് ഈ ജൈവ സ്ലറി. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ ചീരൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചീരയും നട്ട് പിടിപ്പിക്കുക. നമ്മുടെ ചീരയിലുണ്ടായ ചെടിയിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ വിത്തുകളെടുത്ത് പാകി കിളിർപ്പിക്കാവുന്നതാണ്. എല്ലാ കാലത്തും വളർത്താൻ പറ്റുന്ന ഒന്നാണ് പയർ ചെടി. വിത്തുകൾ പാകി നമുക്ക് മുളപ്പിക്കാം. പയർ ചെടി വളർത്തുമ്പോൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും നമ്മൾ വളങ്ങൾ കൊടുക്കണം.
അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്തെങ്കിലും ജൈവ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മുഞ്ഞയുടെ ശല്യം പെട്ടെന്ന് വരും ഈ പയർ ചെടിയിൽ. അപ്പോൾ ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പയറും നട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. പടർന്ന് കായ്ക്കുന്ന വെള്ളരി, അതുപോലെ പടവല, പാവൽ, മത്തൻ ഇതൊക്കെ ഈ മാസം നമുക്ക് നട്ട് പിടിപ്പിക്കാം. അതുപോലെ വഴുതന, വഴുതനയും നമുക്ക് ഇപ്പോൾ നട്ട് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ വിളവ് തരുന്ന ഒന്നാണ് വഴുതന ചെടി. അപ്പോൾ എല്ലാവരും വഴുതന ചെടിയും നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു നാല് ഗ്രോ ബാഗിൽ വഴുതന, അതുപോലെ ഒരു നാല് ഗ്രോ ബാഗിൽ പച്ചമുളക്, അതേപോലെ വെണ്ട, തക്കാളി, ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായി കുറച്ച് കുറച്ചൊക്കെ നമ്മൾ നട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് അതിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കും. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് കഴിയുന്നത് നമ്മൾ നട്ട് കൊടുത്താൽ മതി. എങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ കൃഷി ചെയ്യുക, നടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെടികളൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞ ദിവസവും നമ്മൾ രണ്ട് നേരവും ചെടിയുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കുക. ഇതിൻ്റെ ഇലകളിലൊക്കെ പുഴുക്കളുടെ ശല്യം ഉണ്ടോ, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടോ, അങ്ങനെ കീടങ്ങളുടെ ശല്യം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള ജൈവ കീടനാശിനികളൊക്കെ തളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ട് ഇതിലൊക്കെ നിറയെ വഴുതന ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വർഷം വരെ നമുക്കൊരു വഴുതനാ ചെടിയിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വഴുതനാ ചെടിയൊക്കെ പ്രൂൺ ചെയ്ത് വിട്ട് കൊടുത്താൽ അതിൽ നിന്ന് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ കായ്കളും അതുപോലെ നിറയെ പൂക്കളും ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.